ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അറിഞ്ഞ അച്ഛൻ ഇവിടെ മഞ്ഞൾ പറിക്കുന്നുണ്ടെന്ന്. ഞങ്ങൾക്ക് കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. അപ്പം അപ്പം നമുക്ക് മഞ്ഞൾ കൃഷി അതിൻ്റെ വിശേഷങ്ങളും കാണാം. നേരെ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ദൂരമുള്ളൂ കേട്ടോ ഞങ്ങൾ കൃഷി ചെയ്യുന്ന സ്ഥലത്തേക്ക്. അങ്ങോട്ടേക്ക് രണ്ട് വഴിയുണ്ട്. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാടിനോട് ചേർന്നുള്ള വഴി കൂടിയാണ്. സാധാരണ വഴിയുണ്ട്, പക്ഷേ ഇതാണ് എളുപ്പ വഴി. നടക്കാൻ നല്ല മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് എല്ലാം എളുപ്പ വഴി പിടിക്കില്ല കേട്ടോ നമ്മളെ പണി. കാണുമ്പോൾ ഭയങ്കര ഘോരവനം എന്നൊക്കെ തോന്നുമെങ്കിലും അത്രയ്ക്കൊന്നുമില്ല. അധികം വന്യജീവികളൊന്നും ഇവിടെ ഇല്ല. നമ്മളൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ജീവികൾ. പക്ഷെ വീടിൻ്റെ അപ്പുറത്തുള്ള കാട്ടിൽ അങ്ങനെയല്ല കേട്ടോ. അവിടെ ഇപ്പോൾ ഭയങ്കര ആനശല്യമാണ്. ഇവിടേക്ക് അങ്ങനെയല്ല, എന്നാലും അങ്ങോട്ട് നല്ല ആനശല്യമാണ്. ഇതിലെ കൂടെ പിന്നെ ധൈര്യമായിട്ട് നടക്കാം. പണ്ടൊട്ടേ പോണ വഴിയായതുകൊണ്ട് കാട് കൂടെ പോകാൻ പേടിയൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ ഇറങ്ങി പോകുന്ന വഴി കഴിഞ്ഞാലാണ് നമ്മുടെ കൃഷിസ്ഥലം വരുന്നത്. ഈ തോട് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്താണ് നമ്മൾ മഞ്ഞൾ പറിക്കാൻ പോണത്. പണ്ടൊക്കെ രണ്ട് കവുങ്ങിൻ്റെ തടിയായിരുന്നു കേട്ടോ ഇവിടെ പാലായിട്ട് ഇട്ടിരുന്നേ. അതെല്ലാം കഴിഞ്ഞ വർഷത്തെ വെള്ളം കയറി ഒലിച്ചു പോയി. അതിന് ശേഷമാണ് ഈ പാലിട്ടത്. ഇതിൻ്റെ ഇടയ്ക്കൊരു സൗണ്ട് കേൾക്കണില്ലേ? അത് വേറൊന്നുമല്ല, തോട്ടിൽ നിന്ന് മോട്ടർ ഇട്ടേക്കാണ് കേട്ടോ കൃഷിസ്ഥലത്തേക്ക്. കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ കുറേ പച്ചക്കറി, വാഴ, വെറ്റില, പയറ്, ചീര അങ്ങനെ കുറേ കുറേ കൃഷികളൊക്കെ ഉണ്ടായിരുന്നേ. ഇനി ഈ വർഷത്തെ കൃഷിയൊക്കെ തുടങ്ങാനിരിക്കണേ ഉള്ളൂ. എല്ലായിടവും പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറ വശത്തൊക്കെ തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയൊക്കെ തോട്ടങ്ങളാണ്. ഈ തോട്ടം അവസാനിക്കുന്നിടത്തൊരു റോഡുണ്ട്. അതിലെ കൂടെ ഇങ്ങനെ നേരെ കയറിയാലാണ് നമ്മളെ വീട്. ഈ പറമ്പിൻ്റെ നേരെ മുൻവശത്തായിട്ട് വേറെ ഒരു റോഡുണ്ട്. അവിടെയായിട്ടാണ് കേട്ടോ നമ്മൾ മഞ്ഞൾ നട്ടേക്കണത്. നമ്മൾ അങ്ങോട്ട് പോവാണേ. നമ്മൾ ചെല്ലുമ്പോഴേക്ക് അച്ഛൻ അവിടെ ഭയങ്കര പണിയിലാണ് കേട്ടോ. മഞ്ഞളൊക്കെ കിളച്ച് പകുതിയാക്കി വെച്ചിട്ടുണ്ട്.
ഉപ്പിട്ട് പറ്റിച്ച് വെച്ചാൽ ഈ രണ്ട് കഷ്ണം ഈ രണ്ട് കഷ്ണം ഇട്ട് കൊടുത്താൽ മതി.
എൻ്റെ അച്ഛൻ്റെ മെയിൻ പണി ടാപ്പിംഗ് ആണെങ്കിലും പണ്ട് തൊട്ടേ കൃഷിപ്പണിയുണ്ട് കേട്ടോ. അന്ന് പക്ഷേ ഇതേപോലെ ഒന്നല്ല, കുറേ സ്ഥലങ്ങളൊക്കെ പാട്ടത്തിനെടുത്ത് അവിടെയാണ് കൃഷി. ഞാനും അനിയനൊക്കെ വലുതായപ്പോൾ പിന്നെ കൃഷി ഈ ഒരു പറമ്പിൽ മാത്രമായി ഒതുങ്ങി. പിന്നെ അച്ചച്ചയ്ക്കും വയ്യാതായപ്പോൾ അധികം കൃഷികളൊന്നും ചെയ്യാതെയായി.
അഖിലേട്ടൻ വന്ന പാടെ അച്ഛനെ സഹായിക്കാനായിട്ട് ഇറങ്ങിയേക്കാണ്. വലിയ അറിവൊന്നുമില്ല, വെറുതെ അച്ഛൻ ചെയ്യണ പോലെ അതേപോലെ ചെയ്യാണ്. ഇപ്പം എൻ്റെ അനിയൻ കൂടെ വേണമായിരുന്നു ഇവിടെ. അവനാണ് അച്ഛൻ്റെ സഹായി കൃഷിപ്പണിയൊക്കെ ചെയ്യാനായിട്ട്. മഞ്ഞൾ പറിക്കാനും പയറ് നനയ്ക്കാനും വെറ്റില നുള്ളാനും ഒക്കെ അച്ഛൻ്റെ മെയിൻ ആൾ അവനാണ്. പക്ഷെ അവനിവിടെ ഇല്ല, ജോലി സംബന്ധമായിട്ട് എറണാകുളത്താണ്. അതുകൊണ്ട് അവന് ഇതിനൊന്നും കൂടാൻ പറ്റിയിട്ടില്ല. അച്ഛൻ കിളയ്ക്കണ കണ്ടപ്പോൾ അച്ഛനെ സഹായിക്കാനായിട്ട് കൂടിയതാണ്. പക്ഷെ എന്നെ കൊണ്ടൊന്നും നടക്കൂല കേട്ടോ. നല്ല ഉറപ്പുള്ള മണ്ണാണ്, കൊത്തി കിളച്ചെടുക്കാൻ നല്ല പാടാണ്. അച്ഛനെ കൊണ്ട് തന്നെ ഇതൊക്കെ കഴിയുള്ളൂ. ഇതിപ്പോൾ മഞ്ഞളൊരു കാൽ ഭാഗത്തോളെ പറിച്ചിട്ടുള്ളൂ, ഇനി ഒരുപാട് പറിക്കാനായിട്ട് കിടക്കുകയാണ്.
ഉണക്കണ പുഴുങ്ങണ ഞാൻ തന്നെ മെനക്കെടണ്ടേ. കഴുക
എല്ലാ വർഷവും നമ്മൾ തന്നെ മഞ്ഞൾ പറിച്ച് പുഴുങ്ങി ഉണക്കി പൊടിപ്പിച്ച് കൊടുക്കാറായിരുന്നേ. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല, നേരെ മഞ്ഞളായിട്ട് തന്നെ പുറത്ത് കൊടുക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം മഞ്ഞൾ പൊടിപ്പിക്കണുള്ളൂ. മഞ്ഞപ്പൊടിയൊന്നും കടകളിൽ നിന്ന് അധികം വാങ്ങാറേ ഇല്ല, ഒക്കെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുക്കാറാണ് പതിവ്. നമ്മൾ തന്നെ പൊടിപ്പിക്കണായതുകൊണ്ട് ധൈര്യമായിട്ട് ഉപയോഗിക്കുക. മഞ്ഞൾ പറിച്ചെടുത്താൽ മാത്രം പോരാട്ടോ, അതിൽ നിറയെ മണ്ണ് പറ്റിപ്പിടിച്ചിരിക്കും, അത് തട്ടിക്കളയണം. പിന്നെ അതിൻ്റെ ഉണങ്ങിയ ഇല കളയണം. അതൊക്കെ പണിയാണേ. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് തട്ടിക്കളഞ്ഞാലും വീട്ടിൽ ചെന്നിട്ട് നന്നായിട്ട് വൃത്തിയാക്കി കേട്ടോ. ആ പണിയൊക്കെ അച്ചച്ചിയാണ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ വെറുതെ അതിലെ മണ്ണൊക്കെ ഒന്ന് തട്ടിക്കളയാൻ നിൽക്കുകയാണ്. ചാക്കിൽ കൊണ്ടോണ്ടേ, നല്ല ഭാരമായിരിക്കും അല്ലെങ്കിൽ.
പണിയേ നടക്കും.
പണ്ടൊക്കെ വീട്ടിൽ ഇതേപോലെ മഞ്ഞൾ പറിച്ചിട്ട് പൊടിപ്പിക്കണ സമയത്ത് മഞ്ഞൾ പുഴുങ്ങാനായിട്ട് വലിയ ചെമ്പില്ലേ, ഈ കല്യാണത്തിന് ചോറും പായസമൊക്കെ ഉണ്ടാക്കണ അങ്ങനത്തെ ചെമ്പ്, അത് വാടകയ്ക്ക് കൊണ്ടുവരേ. എന്നിട്ട് പുറത്ത് അടുപ്പൊക്കെ കൂട്ടി ഈ ചെമ്പിൽ മഞ്ഞൾ പുഴുങ്ങാനായിട്ട് വയ്ക്കും. ഇത്രയും മഞ്ഞളൊക്കെ പുഴുങ്ങിയെടുക്കാൻ ഒരുപാട് സമയം വേണം കേട്ടോ. ഈ മഞ്ഞൾ ആണ് പിന്നെ നമ്മൾ ഉണക്കാനായിട്ട് വെയിലത്തിടുക. മഞ്ഞൾ പുഴുങ്ങിയ വെള്ളം നല്ല ഓറഞ്ച് കളറായിട്ട് ഇങ്ങനെ ചെമ്പിൽ കിടക്കും കേട്ടോ. അപ്പൊ അച്ഛനും അച്ചച്ചിയൊക്കെ കളിയാക്കിയിട്ട് പറയും, ആ ചെമ്പിൽ കയറിയിരുന്നോ സൗന്ദര്യം കൂടുന്നൊക്കെ. അതൊക്കെ കുട്ടിക്കാലത്തെ ഓരോ ഓർമ്മകളാണ്. അധികം ഇരുട്ടാവണേന്റെ മുന്നേ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അച്ഛൻ കിളയൊക്കെ നിർത്തി കയറി വന്നു കേട്ടോ. അപ്പോഴാണ് അഖിലേട്ടനൊന്ന് കിളച്ച് നോക്കണം തോന്നിയത്. പിന്നെ മൂപ്പര് ഏറ്റെടുത്തു കേട്ടോ പണി. കുറച്ച് നേരമൊക്കെ കിളച്ചിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണേ.
അതെടുത്താലേ നന്നായി കൂടി അതിലതാ.
പറിച്ചു വെച്ച മഞ്ഞളില് അർബാനയിൽ കൊള്ളണ അത്രയും വീട്ടിലേക്ക് കൊണ്ടുപോകും കേട്ടോ. അല്ലാത്തത് ഇതുപോലെ കൂട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചപ്പ് വലിച്ചിടും, ആൾക്കാർ കൊണ്ടുപോവാതിരിക്കാൻ വേണ്ടിയിട്ടാണേ.
ഈ കാണുന്ന നിലത്തുള്ള ഇത്രയും മഞ്ഞൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അച്ഛൻ പറിച്ചെടുത്തതാണ്. ഇനി ഈ താഴത്തെ നിരയിലും മേളത്തെ നിരയിലും കുറച്ചേറെ കൂടെ പറിക്കാൻ ബാക്കിയായിട്ടുണ്ട്. അതും അധികം വൈകാതെ പറിച്ചെടുക്കും കേട്ടോ. ഞങ്ങളോട് കാടിൻ്റെ സൈഡിലുള്ള വഴി കൂടെ വരാൻ പറഞ്ഞിട്ട് അച്ഛൻ അർബാനയും കൊണ്ട് റോട്ടിൽ കൂടെ പോയിട്ടോ. കാണുന്ന പോലെയല്ല, അർബാനയ്ക്ക് നല്ല ഭാരമാണ്. കുറച്ച് നേരം പിടിച്ചപ്പോൾ തന്നെ എനിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അച്ഛൻ അതുകൊണ്ട് പോയി. ഇതാണ് ഞങ്ങളുടെ വെറ്റിലക്കൊടി. ഇപ്പോൾ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇനി പുതിയത് ഇടണം. പണ്ടിങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസത്തെ പണിയാണ് ഈ വെറ്റില പറിക്കൽ, അതേപോലെ തന്നെ അത് അടുക്കി വെക്കലൊക്കെ. അച്ഛൻ വെറ്റില പറിക്കും, ഞാനും അച്ചച്ചി അത് അടുക്കി കെട്ടിവെക്കും.
അപ്പൊ നമ്മൾ മഞ്ഞളൊക്കെ പറിച്ചു കേട്ടോ. കുറച്ചും കൂടെ മഞ്ഞൾ പറിക്കാനായിട്ട് ബാക്കിയുണ്ട്. അത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അച്ഛൻ വന്നിട്ട് പറിച്ചോളും. ബാക്കിയുള്ള കുറച്ച് മഞ്ഞൾ അച്ഛൻ അർബാനയിൽ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. റോട്ടിൽ കൂടി കേട്ടോ കൊണ്ടുപോയത്. ഒരു രണ്ട് മിനിറ്റ് ദൂരമൊക്കെ ഉണ്ടാവും റോട്ടിൽ കൂടെ വീട്ടിലേക്ക് പോകാനായിട്ട്. നമ്മൾ ഈ കാടിന്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, അതിൽ കൂടി കേട്ടോ പോകാൻ ഉദ്ദേശിക്കുന്നത്. ആവുമ്പോൾ പെട്ടെന്ന് വീട്ടിലേക്ക് എത്തും.
ഇപ്പം കണ്ടത് അന്ന് എടുത്തു വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഈ ക്യാമറേൻ്റെ മുന്നിൽ അധികം വന്ന് സംസാരിക്കാൻ അങ്ങനെ കഴിയില്ല. എന്നാലും പറ്റും പോലെയൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കവുങ്ങും തോട്ടത്തിൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ തോട്. അങ്ങോട്ട് വന്നേക്കാണ്. അവിടുന്ന് കൃഷിയിടത്തേക്ക് മോട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ സൗണ്ടാണ് നേരത്തെ നമ്മൾ കേട്ടത്. അപ്പം അത് കാണാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് ഇരുട്ടൊക്കെ വന്ന് തുടങ്ങി. പിന്നെ അധികം നേരം അവിടെ നിൽക്കാതെ വീട്ടിലേക്ക് പോരാൻ വിചാരിച്ചു ഞാനും അഖിലേട്ടനും കൂടെ അവിടുന്ന് പോന്നു കേട്ടോ. കുറച്ച് ടാസ്ക് ആണെങ്കിലും ഞങ്ങൾ വെറുതെ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കായിരുന്നു കേട്ടോ. നല്ല തണുപ്പാണ് ഇവിടെ. തോടും പിന്നെ കാടിൻ്റെ സൈഡൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും നല്ല തണുപ്പും എപ്പോഴും കിളികളുടെ ഒച്ചയൊക്കെയാണ്. കുറച്ച് നേരം അതൊക്കെ ആസ്വദിച്ച് വേഗം വീട്ടിലേക്ക് വന്നു കേട്ടോ.
കല്ലു കൊരക്ക്, കല്ലു കല്ലു കൊരക്ക്.
ഇതാണ് ഞങ്ങളുടെ കല്ലു. എനിക്ക് ഓർമ്മ വെച്ച നാളോട്ട് വീട്ടിൽ പട്ടികളെ വളർത്താറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് എപ്പോഴും പേടിയാണ്. പണ്ടും അതെ ഇപ്പോഴും അതെ. വിട്ടൊന്ന് കൊഞ്ചിക്കുന്നല്ലാതെ അടുത്ത് വന്ന് അതിനോട് അടുക്കാൻ എനിക്ക് പേടിയാട്ടോ.
ഇപ്പം കാണുന്ന പോലെയല്ല, കല്ലുവിനെ പുറത്തേക്ക് വിട്ടാൽ ഞാൻ ഈ പരിസരത്ത് നിൽക്കൂല കേട്ടോ. ഇവളാണെങ്കിൽ പിന്നാലെ കൂടും. പണ്ടും ഇപ്പോഴും ഒക്കെ എനിക്ക് പട്ടികളെ പേടിയായതുകൊണ്ട് പിന്നെ ഞാൻ അധികം ടാസ്കിന് നിൽക്കാറില്ല. അഥവാ പട്ടി വല്ല മാന്തലോ കടിയോ തന്നു കഴിഞ്ഞാൽ പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാനും പോകേണ്ടി വരും. കല്ലുവിൻ്റെ കാര്യത്തിൽ പിന്നെ വേറൊന്നും പേടിക്കാനില്ല. അവൾക്ക് കറക്റ്റ് സമയത്ത് വാക്സിനും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് വേറെ ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാ ആഴ്ചയും വീട്ടിൽ വരുന്ന ആളാണ് കേട്ടോ ഞാൻ. എന്നാലും എപ്പോൾ കണ്ടാലും ആദ്യമായിട്ട് കണ്ണ പോലെ കുരയ്ക്കണത് കല്ലുവിൻ്റെ ഒരു ശീലമാണ്. എന്നാൽ എൻ്റെ സ്ഥാനത്ത് എൻ്റെ അനിയനാണെങ്കിൽ മാസത്തിലൊരിക്കൽ വന്നാലും ഇവക്ക് ചക്കരയാണ് കേട്ടോ. അവൻ എന്നെക്കാട്ടിലും ഇഷ്ടമാണ് കല്ലുവിനെ. എപ്പോഴും പട്ടിക്കുട്ടികളെ ആദ്യമായിട്ട് കൊണ്ടുവരുമ്പോൾ ഏറ്റവും കൂടുതൽ വീട്ടിൽ എതിർക്കണത് അമ്മയാണേ. പക്ഷെ കൊണ്ടുവന്ന് കുറച്ച് നാൾ കഴിഞ്ഞാൽ പിന്നെ അമ്മേൻ്റെ ചക്കരയായിരിക്കും. ഇപ്പം അമ്മ കല്ലുവിനെ കൊഞ്ചിക്കണമെന്ന് കാണണം. ചെറുപ്പത്തിൽ ഞങ്ങളെ പോലും ഇത്രയും കാര്യമായിട്ട് കൊഞ്ചിച്ചിട്ടുണ്ടാവില്ല. ഇവളൊന്ന് വിശന്ന് കരഞ്ഞ അപ്പോഴേക്കും അമ്മ ഓടി വരും കേട്ടോ ചോറൊക്കെ കൊടുക്കാനായിട്ട്. അച്ഛനും അച്ചച്ചിയും അങ്ങനെ തന്നെയാണേ. ഇത് നമ്മുടെ വീട്ടിൽ തേനെടുക്കാനായിട്ട് ആൾ വന്നതാണേ. ഇപ്പം തേനെടുക്കണ സീസണാണല്ലോ. നമ്മുടെ പറമ്പ് കൂടെയൊക്കെ തേനീച്ചപ്പെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ആളുകൾ വന്നിട്ട് തേനെടുക്കുകയാണ്. ഇവർ തേനെടുക്കുമ്പോൾ കുറച്ച് നമുക്കും തരും കേട്ടോ. നല്ല ഫ്രഷ് തേനാണ്. ശർക്കര ചേർത്തതോ മായം ചേർത്തതോ ഒന്നുമല്ല, നല്ല തേനാണ് കേട്ടോ. ഇത് മാത്രമല്ല, നമുക്ക് ചെറുതായിട്ട് ചെറുതേൻ്റെ കൃഷി ഉണ്ടായിരുന്നു. എൻ്റെ അനിയനാണ് കേട്ടോ അതിൻ്റെയൊക്കെ മേൽനോട്ടം. അവനാണ് ചെറുതേൻ്റെ പെട്ടിയൊക്കെ വെച്ച് ചെറുതേൻ ഉണ്ടാക്കാറ്. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പുറത്ത് കൊടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതേന് നല്ല വിലയാണ് അതിനെ. തേനെടുക്കണ കാണാൻ നല്ല രസമാണ്, തേൻ കുടിക്കാനും രസമാണ്. പക്ഷേ രാത്രിയാകുമ്പോൾ വീട്ടിൻ്റെ ലൈറ്റിന് ചുറ്റും തേനീച്ചേൻ്റെ ശല്യം സഹിക്കാൻ പറ്റൂല. തേനെടുക്കുമ്പോൾ തേനീച്ചക്കൂട് ഇളകിയിട്ടേ രാത്രിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ശല്യമാണ്. നമ്മളെങ്ങാനും ഫ്ലോറിൽ കിടക്കണത് കാണാതെ പോയി ചവിട്ടിയ ജീവൻ പോകൂട്ടോ. ഒരുപാട് പ്രാവശ്യം ചവിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണേ. വീടിൻ്റെ പുറകുവശത്തായിട്ടാണ് കേട്ടോ നമ്മൾ മഞ്ഞൾ കൂട്ടിയിടുന്നത്. അവിടെ നിന്നാണ് മഞ്ഞളിലുള്ള മണ്ണ് കട്ട, ചെളി, അതിലേല ഉണങ്ങിയത് ഒക്കെ വൃത്തിയാക്കണതേ. അച്ചച്ചിയാണ് വൃത്തിയാക്കാറ്. ഇതിപ്പോൾ മൂന്നാലഞ്ച് ചാക്കുണ്ട് കേട്ടോ. കുറേ കൊടുത്തു, ഇനി പറിക്കാനുണ്ട്. ഇപ്പോൾ കുറച്ച് ചാക്കായിട്ട് ഇവിടെ കെട്ടി വെച്ചേക്കാണ്. മൂന്നാലഞ്ചെണ്ണമൊന്നും അല്ല കേട്ടോ, അതിലേറെ ഉണ്ട്. ഇതിലൊക്കെ മഞ്ഞളാണേ.
നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾ മാത്രമേ ഇപ്പോൾ പൊടിപ്പിക്കണുള്ളൂ കേട്ടോ. ബാക്കി മുഴുവൻ പുറത്തേക്ക് കൊടുക്കാനായിട്ടാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.